മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായി ദേവേന്ദ്ര ഫട്നാവിസ് നാളെ സത്യപ്രതിജ്ഞ ചെയ്യും. ഫട്നാവിസിനെ മുംബൈയിൽ നടന്ന ബിജെപി നിയമസഭാ കക്ഷിയോഗം നേതാവായി തെരഞ്ഞെടുത്തു. ഗവർണറെ കണ്ട് സർക്കാർ ഉണ്ടാക്കാൻ ഫട്നാവിസ് അവകാശം ഉന്നയിക്കും.
മുംബൈയിലെ ആസാദ് മൈതാനിയിൽ നാളെ 5-നാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ്. ദേവേന്ദ്ര ഫട്നാവിസിനൊപ്പം ഉപമുഖ്യമന്ത്രിമാരായി അജിത് പവാറും ഏക്നാഥ് ഷിൻഡെയും സത്യപ്രതിജ്ഞ ചെയ്യും. 40,000-ത്തിലധികം ആളുകളെയാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിന് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയടക്കം 2000-ത്തോളം വിഐപികൾ പങ്കെടുക്കും. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനും ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും നിരീക്ഷകരായി പങ്കെടുത്ത നിയമസഭാ കക്ഷിയോഗം എതിരില്ലാതെയാണ് ഫട്നാവിസിനെ തെരഞ്ഞെടുത്തത്. മന്ത്രിസഭാ രൂപീകരണത്തിൽ അവസാന വിലപേശൽ നടക്കുന്നതായാണ് റിപ്പോർട്ട്. മുഖ്യമന്ത്രിയടക്കം 21 മന്ത്രിമാരെ ബിജെപിക്ക് ലഭിച്ചേക്കും. ശിവസേനയ്ക്ക് 12ഉം എൻസിപി അജിത് വിഭാഗത്തിന് 10ഉം മന്ത്രിമാരെ ലഭിക്കുമെന്നാണ് റിപ്പോർട്ട്. അജിത് പവാർ വിഭാഗം 12 മന്ത്രിമാർ വേണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഇത് മൂന്നാം തവണയാണ് ഫട്നാവിസ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയാവുന്നത്. News desk, Kerala Vision News.
പഞ്ചാബിൽ ശിരോമണി അകാലിദൾ തലവനും മുൻ ഉപമുഖ്യമന്ത്രിയുമായ സുഖ്ബീർ സിംഗ് ബാദൽ വധശ്രമത്തിൽ നിന്ന് രക്ഷ.